This man born to rule the record, Cristiano Ronaldo. റെക്കോർഡുകളുടെ രാജാവെന്നല്ലാതെ ആ മനുഷ്യനെ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? ഇന്നലെ സ്കോട്ട്ലൻഡിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പോർച്ചുഗൽ പരാജയപ്പെടുത്തിയപ്പോൾ വിജയ ഗോൾ നേടിയത് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന അവരുടെ സ്വന്തം നായകനാണ്. തൊള്ളായിരത്തി ഒന്ന് ഗോളുകളിലേക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ തന്റെ ജൈത്രയാത്ര തുടങ്ങിക്കഴിഞ്ഞു. തൊള്ളായിരത്തി ഒന്ന് ഗോളുകൾ ക്രിസ്ത്യാനോ റൊണാൾഡോ മറികടന്നു കഴിഞ്ഞു. ഇനി ആയിരം ഗോൾ. ഗോളുകളുടെ എണ്ണത്തിൽ നാലക്കത്തിലേക്ക് കടക്കുന്ന ലോക ഫുട്ബോളിലെ ആദ്യത്തെ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരിക്കും. ഒരുപക്ഷെ വീഡിയോ ഫുട്ടേജുകളുടെ അവൈലബിലിറ്റി വെച്ച് നോക്കുമ്പോൾ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആയിരം അടിച്ചിട്ടുണ്ട്, രണ്ടായിരം അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിന്റെ വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും കാര്യമായിട്ട് വിശ്വസിക്കാനും പറ്റത്തില്ല. ഇന്ന് നടന്ന മത്സരത്തിൽ എൺപത്തി എട്ടാമത്തെ മിനിറ്റിലായിരുന്നു പോർച്ചുഗലിന് വേണ്ടി Cristiano Ronaldo Vieira dos Santos എന്ന പോർച്ചുഗലിന്റെ ഇതിഹാസ പുരുഷൻ ഗോൾ നേടിയത്. തുടക്കത്തിലെ മക്ടോമിനിയിലൂടെ സ്കോട്ട്ലൻഡാണ് ലീഡെടുത്തത്. പിന്നെ അൻപത്തിനാലാമത്തെ മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസ് സമനില ഗോൾ നേടി. കളി സമനിലയിലേക്ക് പോകും എന്ന് തോന്നിച്ച അവസരത്തിൽ കളി എൺപത്തെട്ടാമത്തെ മിനിറ്റിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ യഥാർത്ഥ നായകന്മാർ അവതരിക്കുന്നത് പോലെ കളി സമനിലയിലേക്ക് പോയി എന്നുറപ്പിച്ച സാഹചര്യത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗലിന് വേണ്ടി വിജയ ഗോൾ നേടിക്കൊണ്ട് താനാണ് താനാണ് രാജാവ്, താനാണ് രക്ഷകൻ, is the Xavier എന്ന് പ്രൂവ് ചെയ്തു.